ഇന്ന് ഞാൻ ചെറുപയറും ഞവരരിയും കൂടി ഒരു കഞ്ഞി ഉണ്ടാക്കാൻ പോയണ്ടാ. ഈ ചെറുപയർ നാടനാണ് കേട്ടാ. നാടൻ ചെറുപയറെന്ന് പറഞ്ഞാണ് എനിക്ക് തന്നത്. അങ്കമാലിയിൽ നിന്നാണ് എനിക്കിത് കിട്ടിയത്. ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. മറ്റേ ചെറുപയറിനേക്കാളും കൂടുതൽ ടേസ്റ്റും കുറച്ച് വിലയും കൂടുതലാണ് കേട്ടോ. ഇത് രണ്ടും കൂടി കുക്കറിലിട്ടാണ് വേവിച്ചത്, അല്ലെങ്കിൽ ഭയങ്കര വേവാനുള്ള. തലേദിവസം ഒന്നും വെള്ളത്തിലിട്ടൊന്നുമില്ല, അപ്പം തന്നെ എടുത്ത് വേവിച്ചാണ്ട് ഞാൻ കുക്കറിൽ. കലത്തിലൊക്കെ ആണെങ്കിൽ ഒരുപാട് സമയം വേണം. ഇതിനകത്തേക്ക് നല്ല ഒരു വലിയ മുറി തേങ്ങ പിഴിഞ്ഞിട്ട് ഇതിനകത്തേക്ക് ഒഴിച്ച് അധികം തിളച്ച് മറിയരുത്, അതിന് മുമ്പ് തന്നെ നറുനെയ്യ് ഒഴിക്കുക. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. ഞാൻ കർക്കിടകത്തിൽ ഇതൊന്നും കഴിക്കില്ല, മരുന്ന് കഞ്ഞിയൊന്നും ഞങ്ങൾ ഉണ്ടാക്കൂല കേട്ടോ ഇവിടെ, ഇതേവരെ ഉണ്ടാക്കിയിട്ടില്ല ഞാൻ. ഇങ്ങനത്തെ കഞ്ഞിയൊക്കെ നമുക്ക് എപ്പോഴും വേണമെങ്കിലും കുടിക്കാം. അല്ലാതെ മരുന്ന് കഞ്ഞിയൊക്കെ എല്ലാ കൊല്ലം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു വർഷം പോലും മുടങ്ങാതെ കഴിക്കണമെന്നാണ് പറയണത്. അത് കാരണം ഞാൻ അത് നിൽക്കാറില്ല. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാം.